അല്ല, അത് നിങ്ങളത് വലിയ വാർത്തയാക്കി. എന്താ സംഭവം? എന്താ ആ വലിയ വാർത്തയാക്കേണ്ടതിൻ്റെ എന്ത് കാരണം ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് KPC president അത് പറഞ്ഞത്. കാരണം 10 മണിക്ക് വാർത്താ സമ്മേളനം നടത്താമെന്ന് പറഞ്ഞു. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ശ്രീ KC Venugopal കൂടി ആലപ്പുഴയിലുള്ള സാഹചര്യത്തിൽ സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പത്രസമ്മേളനം വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ പത്രസമ്മേളനം വൈകി പോകുന്ന വഴിക്ക് എനിക്ക് YMCA ഒരു പരിപാടിയിലൊരു NV പ്രഭുവിൻ്റെ പേരിലുള്ളൊരു ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യണം. അപ്പം ഞാൻ സ്വല്പം വൈകി. അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ? നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കും. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ല. അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അല്ലല്ല, അത് പോലും അതൊക്കെ നിങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെ പറയും ആ വാക്കുപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ അദ്ദേഹം പറഞ്ഞ മാതിരി ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ഒരാളാണ്. അപ്പോൾ ഇവൻ എവിടെ പുള്ളി ചെന്നിരുന്നിട്ട് 10 മിനിറ്റായി എന്നിട്ട് ഞാൻ എത്തിയിട്ടില്ല. ഞാൻ പിന്നെ അത് 11:05 വന്നിട്ട് കാര്യമുള്ളതെന്ന് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. 10:55 വന്ന് പത്രസമ്മേളനം നടത്താമോ? നടത്താമോ? നിങ്ങൾ ആലോചിക്ക്. അപ്പം ഞാൻ കറക്റ്റ് 11:05 എത്താൻ വേണ്ടിയിട്ട് ഞാൻ പാഞ്ഞു വരുവാണ്. അവിടെ ഞാൻ 10 മിനിറ്റ് 12 മിനിറ്റ് എടുത്തുള്ളൂ, പാഞ്ഞു വരുവാണ്. അപ്പോൾ അദ്ദേഹം അതിന് മുമ്പ് കയറി, ഞാനിപ്പോൾ എത്തിയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എത്തി കയറി ഇരുന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥത വരില്ലേ ആളെ കാണാതെ. അപ്പോൾ ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്. നിങ്ങളിത് വലിയ വാർത്തയാക്കി, അതിന് നിങ്ങൾ എന്തൊക്കെ വാർത്തയാക്കി? ഹൈക്കമാൻഡ് ഇടപെട്ട് ഇവനെവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചതിന് ഹൈക്കമാൻഡ് ഇടപെട്ടു. പിന്നെ എല്ലാവർക്കും താക്കീത് നൽകി, സമ്മതിച്ചേ. ആ രാജി ഇതിന് അവനെവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചതിന് ഞാൻ ദേ ഇപ്പം ഇവർ എൻ്റെ സഹപ്രവർത്തകരാണ്. ഇവർ ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദ് അയച്ച് എന്നേക്കാൾ പ്രായത്തിൽ കുറവുള്ള. ഞാൻ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടും ഇവരോടൊക്കെ.
15 ദിവസമായി നടത്തി വന്ന ഒരു പരിപാടിക്ക് അത് കല്ലേടിയായില്ലേ ഇത്?
എന്ത് കല്ലിയടി അത്. അദ്ദേഹം വളരെ നിഷ്കളങ്കരായി സംസാരിച്ചാണ്. നമ്മളാണെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിക്കും മൈക്കുള്ളതുകൊണ്ട്. അത് ഇവൻ എവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം?
ഇടയിൽ പറഞ്ഞ ഭാഗമാണ് ട്രോളായത്.
അതൊക്കെ തമാശല്ലേ. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സുധാകരേട്ടൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും.
ഞങ്ങൾ രാവിലെ വന്നതും ഇപ്പൊ നിൽക്കുന്നതുമാണ് പ്രശ്നം.
അല്ല, നിങ്ങളെ നമുക്കിഷ്ടമല്ലേ? ഒന്നുമില്ലെങ്കിൽ അല്ലല്ലേ. ആദ്യം എന്ത് വേറെ എന്ത് സംശയമുണ്ട്? പുതുപ്പള്ളിയിൽ എന്താ പറഞ്ഞത്? എടാ ഞാൻ പറയാം ആദ്യം. ഞാൻ പറഞ്ഞോളാൻ പറഞ്ഞു.
അത്
എടാ ഞാൻ ആദ്യം പറയാന്ന് പറഞ്ഞാൽ അല്ലല്ലല്ലേ, കോമഡി അല്ല.
കോമഡി ആണെന്നാണ് പറയുന്നത്.
ഇതൊക്കെ നമ്മൾ ഒരാളെ നമ്മൾ കാത്തിരിക്കുക, അതേ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വാചകം കൂടി പറഞ്ഞാൽ നിങ്ങൾ വിട്ടുപോയി. ഈ പത്രക്കാരൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഇവരെവിടെ പോയി കിടക്കുകയെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അല്ലല്ലേ, നിങ്ങളോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം സിദ്ദിഖും ഷാനിമോളൊക്കെ വന്ന് പല പ്രാവശ്യം സംസാരിച്ച് ഇപ്പം എത്തും. പിന്നെ നിങ്ങൾക്കറിയാലോ 10:55 പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ലെന്ന്.
അല്ല, ഞങ്ങൾ ചോദിക്കും, അങ്ങക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ?
എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
ആ ഒരു ബുദ്ധിമുട്ടില്ല.
എന്താ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയണ രീതിയാണത്. മനസ്സിലായില്ലേ?
പ്രസിഡന്റുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു ഭിന്നത ഇല്ല എന്നുള്ളത്.
ഏതെന്ന് കെ സി വേണുഗോപാൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം അതിനു മുമ്പും ഒരു ഡസൻ പ്രാവശ്യമെങ്കിലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ തീരുമാനിച്ച കുറേ കാര്യങ്ങളുണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആ കാര്യമൊക്കെ പറയാൻ വിളിച്ച്.
ഇതൊരു സഹോദര ബന്ധത്തിലുള്ള സംസാരത്തിനപ്പുറത്തേക്ക് ഭിന്നതയില്ല,
സഹോദര ബന്ധമല്ല, സുഹൃത്ത് ബന്ധത്തിലും സഹോദര ബന്ധത്തിലുമൊക്കെ സംഭവിക്കുന്നൊരു
അല്ലാതെ ഭിന്നതയൊന്നുമില്ല.
നേരത്തെ രണ്ടുപേർക്കും ഒരുമിച്ച് വന്നപ്പോൾ മാധ്യമങ്ങളെ കാണാമായിരുന്നല്ലോ.
കാര്യം. എന്തിന്?
രണ്ടുപേർക്കും ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ടാൽ
അത് നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചല്ലേ മോശമായിട്ട് പറഞ്ഞത്? അദ്ദേഹം അങ്ങനെ മോശം വാക്ക് എനിക്കെതിരെ ഉപയോഗിച്ചെന്ന്. അപ്പം അത് ആദ്യം വന്ന് ആദ്യം പറയട്ടെ, അത്രയേ ഉള്ളൂ.
അല്ല, അദ്ദേഹം
എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ, എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ.
ഈ വാർത്തകൾക്ക് ശേഷം അദ്ദേഹം താങ്കളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞോ?
ഞങ്ങൾ എത്ര പ്രാവശ്യമാണ് ഒരുമിച്ച് യാത്ര ചെയ്യുമല്ലേ, സമരാഗ്നി വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോലെ ഞങ്ങൾ എത്ര നേരമാണ് ഒരുമിച്ചിരിക്കുന്നത്.
അല്ല, ഇന്ന് ഒരുമിച്ച് കണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചോ?
ഒരുമിച്ച്
ഈ
ഈ കാര്യമൊന്നും സംസാരിച്ചില്ല. ഈ കാര്യം ഭയങ്കര വാർത്ത വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്ത് ഞാൻ ചോദിച്ചാൽ എന്താ വാർത്ത ഇരിക്കണമെന്ന് ചോദിച്ചു അദ്ദേഹത്തിനോട്, അത്രയേ ഉള്ളൂ. ആ പുള്ളി ചോദിച്ചാൽ എനിക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. വാർത്ത വന്നുകൊണ്ട് അദ്ദേഹം വന്ന് നിങ്ങളോട് പറയില്ല, ഞാൻ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ രണ്ടാമത് കാണാറുണ്ട്. അപ്പം നിങ്ങൾ വലിയ വാർത്ത വന്നു, വലിയ വാർത്തയായി. നിങ്ങൾ വേണേ ആക്കിക്കോ. ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക. നമ്മൾ രണ്ടുപേരും കൂടി നടത്തേണ്ട ഒരു കാര്യം, ഞാൻ വഴിയിൽ അദ്ദേഹം അവിടെ വന്നിരുന്നിട്ട് 5-ഓ 10 മിനിറ്റായി അല്ലെ, 5 മിനിറ്റ് കൂടുതലായി, ഇവരെ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അതിനെന്താന്ന്?
എന്നെ തള്ളരുത് കേട്ടാ, ബാക്കിൽ എന്നെ തള്ളരുത് എന്നുള്ള കാര്യം പറയാ. ആ എന്തോ നിങ്ങൾ എന്നെ പറ്റി എഴുതി എഴുതി നശിപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ടല്ലോ.
എന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചതെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്? ഞാനറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എന്റെ ഭാഗത്ത് പാളിച്ചൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് വരാൻ താമസിച്ചതിനെ തുടർന്ന് താങ്കൾ ദേഷ്യപ്പെട്ടതായിട്ടാണ്.
ഒരു പ്രതിപക്ഷ നേതാവിന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാൻ എന്തിനതിന് ക്ഷുഭിതനാവണം? പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാ മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എനിക്കതിനകത്ത് സതീശൻ അന്ന് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പിന്നെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം, ആലപ്പുഴ DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നു, YMCAയുടെ ചടങ്ങ്. അതിൻ്റെ അകത്ത് ആ ചടങ്ങിൽ പോയത് കൊണ്ടാണ് ഏറെ വൈകിട്ടൊന്നുമില്ല, അദ്ദേഹം ഇൻ ടൈം വന്നിരുന്നു. കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പുള്ളി വരികയും ചെയ്തിരുന്നു. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward.
എവിടെയും എന്തിലും ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് ഇതിനകത്തൊന്നും പിന്നെ കുശുമ്പുമില്ല, എനിക്ക് എന്താ പറയുക, വളഞ്ഞ ബുദ്ധിയുമില്ല. അവിടെ നേരെ ചൊവ്വേ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വേ പറയാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറേയായിട്ട്. ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതൊക്കെ. അതുകൊണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ, സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായ നിങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ പ്രശ്നമാണോ? എന്താണ്?
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല, പ്രസിഡന്റ് നേരത്തെ വന്ന
അതെ, അതാ ഞാൻ പറഞ്ഞത്. അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രസിഡന്റ്, 11 ജില്ലകളിൽ ഈ ജാഥ ഒരു പ്രശ്നമില്ലാതെ, 11 ജില്ലകളിൽ ഒരു പ്രശ്നമില്ലാതെ, അപ്പൊ ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ എത്തിയപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ കാര്യം?
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിന് എന്നോട് അപ്പോളജി ചെയ്യണം.
ക്രിയേറ്റ് ചെയ്തല്ലോ പ്രസിഡന്റ് പറഞ്ഞതല്ലേ?
നിങ്ങളതിനെന്നോട് അപ്പോളജി ചെയ്യണം.
പ്രസിഡന്റ് പറഞ്ഞത് വന്നോണ്ടല്ലേ ക്രിയേറ്റ് ചെയ്തത്.
ഞാൻ പറഞ്ഞൊന്നുമല്ല നിങ്ങൾ
പ്രസിഡന്റ് പറഞ്ഞില്ലല്ലോ,
പറഞ്ഞുകൊണ്ട് തെളിവുണ്ടല്ലോ,
എഴുതിയത്. നിങ്ങൾ പറഞ്ഞ
മാധ്യമങ്ങളോട് പറഞ്ഞില്ല.
തെളിവുണ്ട്, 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 തെളിവുണ്ട്.
ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടെ.
ആ, നമുക്ക് നോക്കാം.
ആ, പ്രസിഡന്റ് പറഞ്ഞതാ.
വി.ഡി. സതീശൻ രാജി ഭീഷണി മുഴക്കി എന്നുള്ളൊരു ഇത്.
ഞാൻ ഇപ്പം സംസാരിച്ചിട്ടേ വരുന്നത്.
എന്ത്
അദ്ദേഹം ഭക്ഷണം കഴിച്ചു, ഇപ്പൊ സംസാരിച്ചു. ഒരു ഭീഷണി, ആരോടും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ സമരം, നമ്മളെ ഈ ജാഥ ഒരു വൻ വിജയമാക്കി മാറ്റണമെന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം ഉള്ളത്.
ഈ സംഭവത്തെ ചൊല്ലി AICCയുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, AICC Rahul ഗാന്ധിയാ?
KC Venugopal ഇതിനകത്ത്
K C വേണുഗോപാലുണ്ടല്ലോ, KC വേണുഗോപാലുണ്ടല്ലോ.
ഇല്ലല്ലോ, യേശു പോയല്ലോ.
അല്ല, ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു.
രാവിലെ പിന്നെ അദ്ദേഹം പോയില്ലേ?
എന്നാലും ഫോണിൽ കിട്ടുമല്ലോ, ഫോണിൽ കിട്ടുമല്ലോ.
നടത്തത്തിൽ ഓട്ടത്തിലാ. ഏയ് ചുമ്മാ ഓരോന്ന്, വേറെ ഒന്നുമില്ലേ നിങ്ങൾക്ക് പറയാൻ?
നിങ്ങൾ തമ്മിൽ പ്രശ്നമോ അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചല്ലേ മാധ്യമങ്ങളെ കാണേണ്ടത്?
നിങ്ങൾ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പൊട്ടിക്കണം കേട്ടാ. അല്ലാതെ ഇതിങ്ങനെ
ഒരാൾ മാത്രം.
ഏത് മാതിരി അല്ലല്ല, ഇതിപ്പം ഞാൻ നിങ്ങൾ എന്റെ പേരിലല്ലേ പറഞ്ഞിരിക്കണത്, അത് ഞാനല്ലേ പിന്നെ ബ്രേക്ക് ചെയ്യേണ്ടത്? അതിലെന്തിരിക്കുന്നു?
മൈക്കൊക്കെ ഓണല്ലേ? ഞങ്ങൾ അദ്ദേഹത്തെ നിയമസഭയിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവെന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പൊ ആ ഒരു പാർട്ടി എത്തിച്ചേർന്നൊരു അവസ്ഥ നിങ്ങൾ നോക്കിയാൽ മതി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ YMCA-യിലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ, പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചാലും മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.